ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു ഏഡൻ ഹസാർഡ്. തന്റെ അസാധാരണമായിട്ടുള്ള ഡ്രിബിളിംഗ് സ്കില്ല് കൊണ്ട് പ്രീമിയർ ലീഗിന്റെ ഡിഫൻഡേഴ്സിന്റെ ഉറക്കം കെടുത്തിയിട്ടുള്ള താരമായിരുന്നു ഏഡൻ ഹസാർഡ്. വർഷം 2012-ൽ ഫ്രഞ്ച് ക്ലബ്ബ് ലില്ലയിൽ നിന്നായിരുന്നു ഏഡൻ ഹസാർഡിനെ ചെൽസി സ്വന്തമാക്കിയത്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർക്ക് പുറമെ ഒരു വിങ്ങറായും കളിക്കാൻ കെൽപ്പുള്ള ഏഡൻ ഹസാർഡ് അന്നത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു. ചെൽസിയിലെ ആദ്യ സീസണിൽ തന്നെ ഹസാർഡ് തന്റെ വരവറിയിച്ചതാണ്. അന്നത്തെ പ്രീമിയർ ലീഗ് താരങ്ങളെ അപേക്ഷിച്ച് ഓഫ് ബാലൻസ് ആവാത്ത ഹസാർഡിന്റെ ഡ്രിബ്ലിംഗ്, പോരാത്തതിന് അദ്ദേഹത്തിന്റെ സ്പീഡ് റണ്ണുകളും ബോക്സിന് പുറത്തും ബോക്സിനകത്തുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ്, അക്കാലത്ത് ലയണൽ മെസ്സിയോട് കമ്പയർ ചെയ്യാനാകുന്ന വണ്ണത്തിലുള്ള ഒരു ഡ്രിബ്ലിംഗ് ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് ഏഡൻ ഹസാർഡിന്റെ കാലുകളിൽ നിന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി ആൻഡ് ഡിസിഷൻ മേക്കിംഗ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഫൈനൽ തേർഡിലേക്കുള്ള കീറി മുറിച്ചിട്ടുള്ള ഡേഞ്ചർ പാസുകൾ. ചെൽസിയിലെ സെൻസേഷണൽ ആയിട്ടുള്ള താരമായിരുന്നു Eden Hazard. English premier league രണ്ട് തവണ ഏഡൻ ഹസാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ട് യൂറോപ്പ ലീഗ്, ഒരു FA കപ്പും അദ്ദേഹം ചെൽസിയിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കവേ 2018-19 സീസണിൽ റയൽ മാഡ്രിഡിൽ നിന്നും റൊണാൾഡോ യുവന്റസിലേക്ക് ചേക്കേറി. അന്ന് റൊണാൾഡോയ്ക്ക് പകരക്കാരനായിക്കൊണ്ടായിരുന്നു ഏഡൻ ഹസാർഡിനെ ഫ്ലോറന്റീനോ പെരസ് റയൽ മാഡ്രിഡിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഹസാർഡിന്റെ ചെറുപ്പകാലത്തെ വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു റയൽ മാഡ്രിഡിൽ കളിക്കുക എന്നുള്ളത്. അത് ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. എന്നാൽ ഹസാർഡിന്റെ കരിയറിലെടുത്ത ഏറ്റവും തെറ്റായ തീരുമാനങ്ങളിലൊന്നായിരുന്നു അത്. ഹസാർഡിനായി അന്ന് റയൽ മാഡ്രിഡ് ചെലവഴിച്ചത് 100 മില്യന് മുകളിലായിരുന്നു. റയൽ മാഡ്രിഡിലെ ആദ്യത്തെ പ്രീ സീസണിൽ തന്നെ ഹസാർഡിന് ഇഞ്ചുറി സ്ഥിരീകരിച്ചു. പിന്നീട് അദ്ദേഹത്തിനെ വേട്ടയാടുന്ന ആങ്കിൾ ഇഞ്ചുറി അദ്ദേഹത്തിന് സംഭവിച്ചു. ഒരു ഇഞ്ചുറിയിൽ നിന്നും റിക്കവറായി വരുമ്പോൾ മറ്റൊരു ഇഞ്ചുറി, അതായിരുന്നു ഹസാർഡിന് റയൽ മാഡ്രിഡിൽ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ അന്ന് റയൽ മാഡ്രിഡിന്റെ മാനേജറായിരുന്ന സിനദിൻ സിദാനെ ഹസാർഡിന്റെ മേലുള്ള എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ടിരുന്നു. പഴയ ഡ്രിബ്ലിംഗ് ഇല്ല, പഴയ ക്രിയേറ്റിവിറ്റി ഇല്ല, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ ഓവർ വെയ്റ്റഡായി ഹസാർഡ് മാറി. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് മണ്ണിനെ കോരിത്തരിപ്പിച്ചവൻ സ്പെയിനിൽ ഒന്നുമല്ലാതായി മാറി. റയൽ മാഡ്രിഡിൽ ഹസാർഡ് ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ നിരവധി അനവധി ട്രോഫികളെല്ലാം സ്വന്തമാക്കിയിരുന്നു. പക്ഷേ ഇതെല്ലാം അദ്ദേഹം സൈഡ് ബെഞ്ചിലിരുന്നായിരുന്നു സ്വന്തമാക്കിയത്.